Hey hello, welcome back guys. So നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ ഫാനാണെങ്കിൽ അതൊന്ന് മാറ്റി നിർത്തിയിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെ എന്നുള്ള രീതിയിൽ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിലവിൽ ഇന്ത്യ ഫേസ് ചെയ്യുന്ന ബാറ്റിംഗ് സൈഡിലെ മെയിനായിട്ടുള്ള മൂന്ന് പ്രശ്നങ്ങളാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. ഓൾസോ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിനെക്കുറിച്ച്. ആൻഡ് ആദ്യം പറയാനുള്ളത് ശിവം ദുബെയെക്കുറിച്ചാണ്. നമുക്കറിയാം, ആസ് ആൻ ഓൾറൗണ്ടർ ശിവം ദുബെ ഈ കഴിഞ്ഞ 4 മത്സരങ്ങളിൽ നിന്നും എത്ര ഓവറുകൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലെ സ്ട്രഗിൾ ക്യാപ്റ്റനും അതോടൊപ്പം തന്നെ കോച്ചും സ്റ്റാഫുകളും ഒന്നും മനസ്സിലാക്കാത്തതാണോ? സ്പിന്നിനെതിരെ ഉറപ്പായിട്ടും ഒരു അപ്പർ ഹാൻഡ് ഉള്ള താരമാണ് ശിവം ദുബെ. പക്ഷേ കഴിഞ്ഞ 4 മത്സരങ്ങളിലും ആൾ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഇത്തരം സ്ലോ ട്രാക്കുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു സ്പിന്നിനെതിരെയുള്ള ഹിറ്റർ എന്നുള്ള രീതിയിലും ലെഫ്റ്റ് ഹാൻഡ് അഡ്വാൻറ്റേജും ശരിക്കും വളരെ വലുത് തന്നെയാണ്. പക്ഷേ ഇത്തരം സ്ലോ ട്രാക്കുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഫുട് വർക്കിന് ഗെയിമിൽ വലിയ പങ്കുണ്ട്. അത്തരം ഫുട് വർക്ക് ഇല്ലാത്തൊരു താരം ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു താരത്തിന് എന്തുകൊണ്ട് ലെവനിൽ സ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു? മനസ്സിലാവാത്തൊരു കാര്യമാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ജഡേജ. ജഡേജയുടെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് എസ്പെഷ്യലി 2020 സൈഡിൽ നിന്നും പണ്ട് തന്നെ ഒരു മാറ്റം ജഡേജയ്ക്ക് വരുത്തേണ്ടതായിരുന്നു. പകരം അക്സറിനെ കൊണ്ടുവരേണ്ടതായിരുന്നു. ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം കൊണ്ടുവരാൻ തയ്യാറാകാത്തതുപോലെയോ അല്ലെങ്കിൽ പെട്ടെന്ന് മാറ്റം കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ടോ ആണ് അക്സറിനെയും ജഡേജയും ഒരുപോലെ തന്നെ ടീമിൽ കളിപ്പിക്കേണ്ടി വരുന്നത്. രണ്ടുപേരും ഒരേ പാറ്റേണിൽ കളിക്കുന്ന രണ്ട് താരങ്ങളാണ്. എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജഡേജയുടെ ബാറ്റിംഗ് സൈഡിലെ ആവറേജും അതോടൊപ്പം തന്നെ സ്ട്രൈക്ക് റേറ്റും 2020ക്ക് പറ്റുന്ന ഒരു കാര്യമല്ല. ബാറ്റിംഗ് ആവറേജ് എന്ന് പറയുന്നത് 21 മാത്രമാണ്. ശരി, ഓക്കെ, ലോവർ ഓർഡറിൽ കളിക്കുന്ന ഒരു താരമായതുകൊണ്ട് 21 ആവറേജ് എന്ന് പറയുന്നത് പോട്ടെ. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് നിങ്ങൾ നോക്കുക, 125 മാത്രമാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. അതും വലിയ തിരിച്ചടി തന്നെയാണ് ടീം ഇന്ത്യക്ക്. ഇപ്പോൾ ലെവനിൽ നിന്നങ്ങ് പറിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിലേക്ക് ഇഴകിച്ചേർന്നിരിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ടീമിന്റെ സന്തുലിതാവസ്ഥ ശരിക്കും ബാധിക്കുന്നുണ്ട്. ആൻഡ് ഓപ്പണിംഗ് സൈഡിലെ അസന്തുലിതാവസ്ഥ ശരിക്കും തന്നെ പ്രകടമാണ്. അതായത് ഓപ്പണിംഗ് സൈഡിൽ നമുക്കറിയാം T20 world കപ്പിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നാണ് virat kohli യും അതോടൊപ്പം തന്നെ rohit sharma യും ഈ ഒരു ഓപ്പണിംഗ് സൈഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഇത്രയും മത്സരങ്ങളായിട്ടും ഓപ്പണിംഗ് സൈഡിൽ നല്ലൊരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പവർ പ്ലേ മുതലാക്കാൻ സാധിച്ചിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ വളരെ രീതിയിൽ ടീമിന് വലിയ തിരിച്ചടിയാവുന്നുണ്ട്. ഓഫ് കോഴ്സ് ഇവരുടെ ക്വാളിറ്റിയിൽ യാതൊരു രീതിയിലുള്ള ചർച്ചകളും വേണ്ട. അവർ ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ടുള്ള താരങ്ങളാണ്. It's just a matter of time എന്ന് പറയുമ്പോഴും ഇത് ടീമിനെ നന്നായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. ഓപ്പണിംഗ് സൈഡിൽ ഡെഡിക്കേറ്റഡ് ആയി കളിക്കുന്ന ഒരു പ്ലെയർ നിലവിൽ ബെഞ്ചിലിരിക്കുമ്പോൾ എന്തിനാണ് ഇത്തരം ഓപ്പണിംഗിലെ പരീക്ഷണങ്ങൾ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആൻഡ് ഇനി ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരത്തിലാണ് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ ടീമിന് ആവുന്നത്. ഇനി ഓസ്ട്രേലിയക്കുള്ള മത്സരത്തിൽ ബാറ്റിംഗ് ഓർഡറിലൊക്കെ വലിയ ഷഫ്ലിംഗ് നടത്തി കഴിഞ്ഞാൽ ടീമിന് ചിലപ്പോൾ അത് വലിയ തിരിച്ചടിയാകും. ഇതിപ്പോൾ ബംഗ്ലാദേശിനുള്ള മത്സരത്തിലാണെങ്കിലും മിഡിൽ ഓർഡറിലെ പ്രശ്നങ്ങൾ വ്യക്തമാണെങ്കിലും മിഡിൽ ഓർഡറിലെ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ വൻ തിരിച്ചടി നേരിടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതായത് നിലവിൽ ഇപ്പോൾ jaiswal ഓപ്പണിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ Rohit Sharma, Jaiswal opening, one down ആയിട്ട് virat kohli, ശേഷം ഋഷഭ് പന്ത്. അതോടൊപ്പം തന്നെ ഈ 4 ബാറ്റേഴ്സ് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിലവിൽ സൂര്യകുമാർ യാദവ് ഫിഫ്ത്ത് ബാറ്റർ ആയിട്ടായിരിക്കും ലെവലിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ആ ഒരു ബാറ്റിംഗ് ഓർഡറിൽ വരുന്നത്. അത് ടീമിന് ചിലപ്പോൾ വലിയ തിരിച്ചടി തരാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ sanju samson വന്നു കഴിഞ്ഞാൽ സഞ്ജു സാംസന്റെ ഡെഡിക്കേറ്റഡ് ബാറ്റിംഗ് പൊസിഷൻ ആയിട്ടുള്ള വൺ ഡൗൺ പൊസിഷൻ താരത്തിന് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അവിടെയും താരത്തിനെ പുഷ് ചെയ്ത് ബാക്കിലേക്ക് വലിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. സോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും ബാറ്റിംഗ് ഓർഡർ മൊത്തത്തിൽ ഷഫിൾ ചെയ്ത് കളിക്കേണ്ടി വരും. അത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കയറി കയറി പോകുന്ന ടീമിന്റെ ബാറ്റിംഗ് സൈഡിന് വലിയ തിരിച്ചടികൾ നേരിടാനുള്ള സാധ്യത കൂടെയാണ്. അതോടൊപ്പം തന്നെ ഇത്രയും മത്സരങ്ങൾ വിജയിച്ച് നോക്കിക്കഴിഞ്ഞാൽ എണ്ണിപ്പറയാവുന്ന ഒന്നോ രണ്ടോ ബാറ്റിംഗ് സൈഡിലെ പ്രോമിസിങ് ആയിട്ടുള്ള അടിയും അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലെ നല്ല പ്രകടനമാണ്. ക്വാളിറ്റി ആയിട്ടൊരു ഒപ്പോണൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബാറ്റിംഗ് സൈഡിലെ മെയിൻ പ്രശ്നങ്ങളെല്ലാം പുറത്തു വരികയുള്ളൂ, അല്ലെങ്കിൽ ബാറ്റിംഗ് സൈഡിലെ മെയിൻ പ്രോബ്ലങ്ങളെല്ലാം പുറത്ത് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. സോ എന്തായാലും ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം അത്ര നിസ്സാരമായിട്ട് നമുക്ക് കണക്കാക്കേണ്ട കാര്യമില്ല. ബംഗ്ലാദേശും ഒരു വെടി പൊട്ടിക്കാൻ പറ്റുന്ന ടീം തന്നെയാണ്. മാക്സിമം മാറ്റങ്ങൾ വരുത്താനാണെങ്കിൽ ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരത്തിൽ മാറ്റങ്ങൾ വരുത്തണം. ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പോയി കഴിഞ്ഞാൽ അതൊരു എക്സ്ട്രാ പ്രഷർ ടീമിന് ബിൽഡ് ചെയ്യുകയുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys. എന്തായാലും virat kohli, rohit sharma എന്നിവരുടെ കാര്യത്തിൽ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. ഞാൻ വീണ്ടും പറയുന്നു, അവരുടെ ക്വാളിറ്റിയിലല്ല ഇന്നത്തെ പരാമർശം വന്നിരിക്കുന്നത്, നിലവിലെ ഗെയിമിലാണ്. അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഔട്ട് ഓഫ് ഫോം സാഹചര്യത്തിലാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.